എസ്തേറിൻ്റെ പുസ്തകം 7-ാം അധ്യായത്തിൽ രണ്ടാമത്തെ വീഞ്ഞ് വിരുന്നിൻ്റെതായ സന്ദർഭമാണ്. ഹാമാനും രാജാവുമുള്ള എസ്തേറുമുള്ള പ്രത്യേകമായിട്ടുള്ള വീഞ്ഞ് വിരുന്ന് നടക്കുകയാണ്. അപ്പോൾ രാജാവ് എസ്തേറിനോട് ചോദിക്കുകയാണ്, എസ്തേർ രാജ്ഞി, നിൻ്റെ അപേക്ഷ എന്ത്? അത് നിനക്ക് ലഭിക്കും. അവിടെ ഒരു പൂർണ്ണമായ മറുപടി രാജാവ് കൊടുക്കുന്നുണ്ട്. അത് നിനക്ക് ലഭിക്കും. നിന്റെ അപേക്ഷ എന്ത്? അത് നിനക്ക് ലഭിക്കും. നിന്റെ ആഗ്രഹം എന്ത്? രാജ്യത്തിൽ പകുതിയോളമായാലും അത് നിവർത്തിച്ചു തരാം എന്ന് പറയുന്നു. അതിന് എസ്തേർ രാജ്ഞി കൊടുക്കുന്ന മറുപടി അങ്ങേയറ്റം സൗമ്യമായി, എന്നാൽ വളരെ ധൈര്യത്തോടുകൂടി കാര്യമാത്ര പ്രസക്തമായി കൊടുക്കുന്ന മറുപടിയാണ്. എസ്തേർ രാജാവിനോട് പറയുകയാണ്, രാജാവേ, എന്നോട് കൃപയുണ്ടെങ്കിൽ, രാജാവിന് തിരുവുള്ളമുണ്ടെങ്കിൽ എൻ്റെ അപേക്ഷ കേട്ട് എൻ്റെ ജീവനെയും എൻ്റെ ആഗ്രഹമോർത്ത് എൻ്റെ ജനത്തെയും എനിക്ക് നൽകണമേ. ജീവനും ജനവും ആണ് അവിടെ പ്രത്യേകമായിട്ട് രാജാവിനോട് ചോദിക്കുന്നത്. ഞങ്ങളെ നശിപ്പിച്ച് കൊന്നു മുടിക്കേണ്ടതിന് എന്നെയും എൻ്റെ ജനത്തെയും വിറ്റ് കളഞ്ഞിരിക്കുന്നുവല്ലോ. എന്നാൽ ഞങ്ങളെ ദാസിദാസന്മാരായി വിറ്റിരുന്നു എങ്കിൽ വൈരിക്ക് രാജാവിൻ്റെ നഷ്ടത്തിന് തക്ക പ്രതിശാന്തി കൊടുപ്പാൻ കഴിവില്ലെന്ന് വരികിലും ഞാൻ മിണ്ടാതെ ഇരിക്കുമായിരുന്നുവെന്ന് ഉത്തരം പറഞ്ഞു. ഇതിന് പ്രത്യുത്തരമായി രാജാവ് ചോദിക്കുന്നുണ്ട്, അവനാർ, ഇങ്ങനെ ചെയ്യുവാൻ തുനിഞ്ഞവൻ എവിടെയെന്ന് ചോദിക്കുന്നു. അതിന് എസ്തേർ മറുപടി കൊടുക്കുന്നുണ്ട്, വൈരിയും ശത്രുവും ഹാമാനാണെന്ന് മറുപടി കൊടുക്കുന്നു. പെട്ടെന്ന് തന്നെ അവിടെ മാറ്റങ്ങൾ വരികയാണ്. രാജാവ് പിന്നീട് പെട്ടെന്ന് അവിടെ നിന്ന് ഉദ്യാനത്തിലേക്ക് പോയി വീഞ്ഞു വിരുന്ന് ശാലയിലേക്ക് പ്രവേശിക്കുന്നു. നാടകീയതയോടുകൂടിയാണ് ആ ഭാഗം വിവരിച്ചിരിക്കുന്നത്. രാജാവ് ഉദ്യാനത്തിലേക്ക് പോകുകയും വീഞ്ഞു വിരുന്നിനായി പോകുകയും ചെയ്യുന്ന സമയത്ത് തൻ്റെ ജീവൻ അപകടത്തിലാകുമെന്ന് മനസ്സിലാക്കി ഹാമാൻ എസ്തേറിൻ്റെ സമീപത്തേക്ക് വരുന്നു. എസ്തേറിൻ്റെ സമീപത്ത് വന്ന് എസ്തേറിനോട് സംസാരിക്കുന്നു. ഈ സംസാരിക്കുന്നതായ സമയത്താണ് രാജാവ് വീഞ്ഞുശാലയിൽ നിന്നും തിരിച്ചു വരുന്നു. രാജാവ് കാണുന്ന കാഴ്ചയാകട്ടെ എസ്തേറിൻ്റെ മെത്തമേൽ ഹാമാൻ ഇരിക്കുന്നതാണ്. ഈ കാഴ്ച രാജാവിന് വളരെ അരോചകമായി തോന്നുകയും പെട്ടെന്ന് രാജാവ് ഹാമാന്റെ മുഖം മൂടുന്നതിന് ആജ്ഞാപിക്കുകയും ചെയ്തു. ഈ സമയത്ത് രാജാവിൻ്റെ ഷണ്ണന്മാരിൽ ഒരാളായ ഹർബോന എന്ന് പറയുന്ന വ്യക്തി വന്ന് രാജാവിൻ്റെ നന്മയ്ക്കായി സംസാരിച്ച മൊർദെഖായിയെ കൊല്ലുവാൻ ഹാമാൻ തൻ്റെ വീടിൻ്റെ മുറ്റത്ത് 50 മുഴം ഉയരമുള്ള കഴുമരം ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന് പറയുന്നു. ഇത് കേട്ടിട്ട് രാജാവ് ആ കഴുമരത്തിൽ തന്നെ ഇവനെ തൂക്കിക്കളയുന്നതിന് രാജാവ് ആജ്ഞാപിക്കുകയും അതോടുകൂടി രാജാവിൻ്റെ ക്രോധം ശമിക്കുകയും ചെയ്യുന്നു. നാശത്തിനു വേണ്ടി ഒരാളെ നശിപ്പിക്കുവാനായിട്ട് തൻ്റെ അധികാരത്തിൽ പ്രമത്തതയോടുകൂടി പ്രവർത്തിക്കുമ്പോൾ പലപ്പോഴും നമുക്ക് തന്നെ തിരിച്ചടി വരുമെന്നുള്ളതാണ് അവിടെ ഹാമാന്റെ ജീവിതത്തിൽ നിന്നും പഠിക്കുവാനായിട്ട് സാധിക്കുന്നത്. അഹന്തയോടുകൂടി ദുർബുദ്ധിയോടുകൂടെ പ്രവർത്തിച്ചാൽ തീർച്ചയായിട്ടും പരാജയം മാത്രമേ സംഭവിക്കുകയുള്ളൂ എന്ന് ഹാമാൻ നമ്മെ ഓരോരുത്തരെയും പഠിപ്പിക്കുന്നു. എസ്തേറിൻ്റെ പുസ്തകം 8-ാം അധ്യായത്തിൽ രാജാവ് ഹാമാന് കഴിവുമരം നൽകിയതിന് ശേഷം ഹാമാന്റെ വീട് എസ്തേറിന് നൽകുന്നു. എസ്തേർ ആകട്ടെ ഹാമാന്റെ വീടിന് മേൽവിചാരകനാക്കി മൊർദെഖായിയെ മാറ്റുന്നതായിട്ട് വിശുദ്ധ വേദപുസ്തകത്തിൽ നമുക്ക് പഠിക്കുവാനായിട്ട് സാധിക്കുന്നു. എന്നാൽ ഹിന്ദ് മുതൽ കൂശ് വരെയുള്ള 127 സംസ്ഥാനങ്ങളിൽ യഹൂദന്മാരെ പൂർണ്ണമായി നശിപ്പിക്കുവാൻ കൊടുത്ത ഉപായലേഖനം മാറ്റി എഴുതപ്പെടണമെന്നുള്ളതിൻ്റെ ആവശ്യകത മനസ്സിലാക്കി എസ്തേർ രാജാവിനോട് വീണ്ടും സങ്കടയാചന നടത്തുകയാണ്. എസ്തേർ പറയുകയാണ്, രാജാവിന് തിരുവുള്ളമുണ്ടായി തിരുമുൻപാകെ എനിക്ക് കൃപ ലഭിച്ച് രാജാവിന് കാര്യം ന്യായമെന്ന് ബോധിച്ച് തൃക്കണ്ണിൽ ഞാനും പ്രിയമായിരിക്കുന്നുവെങ്കിൽ രാജാവിൻ്റെ സകല സംസ്ഥാനങ്ങളിലും യഹൂദന്മാരെ മുടിച്ചു കളയണമെന്ന ആഗാഗ്യനായ ഹമ്മെദാഥയുടെ മകൻ ഹാമാൻ എഴുതിയ ഉപായലേഖനങ്ങളെ ദുർബലപ്പെടുത്തേണ്ടതിന് കൽപ്പന അയക്കണമേ. എൻ്റെ ജനത്തിന് വരുന്ന അനർത്ഥം ഞാൻ എങ്ങനെ കണ്ട് സഹിക്കും? എൻ്റെ വംശത്തിൻ്റെ നാശവും ഞാൻ എങ്ങനെ കണ്ട് സഹിക്കും? ഒരു യഹൂദ വംശജയായിരുന്ന എസ്തേറിന് തൻ്റെ വംശത്തോടും തൻ്റെ ജനത്തോടുമുള്ള സ്നേഹവും അതുപോലെ തന്നെ അവരെ രക്ഷിക്കേണ്ടതിൻ്റെ ഉത്തരവാദിത്തവും വിമോചകയായി തീരേണ്ടതിൻ്റെ ബാധ്യതയും എസ്തേർ ഏറ്റെടുക്കുകയാണ്. എൻ്റെ ജനത്തിൻ്റെ നാശം ഞാൻ എങ്ങനെ കണ്ട് സഹിക്കുമെന്ന് സങ്കടത്തോടെ രാജാവിനെ അറിയിക്കുന്നു. രാജാവാകട്ടെ അതിനുള്ള അധികാരം കൊടുക്കുകയും മൊർദെഖായി രാജാവിൻ്റെ മുദ്രമോതിരത്താൽ തന്നെ ഈ ഉപായ ലേഖനങ്ങൾ തിരുത്തി വായിക്കത്തക്കവണ്ണം മാറ്റി എഴുതുവാനായിട്ട് കൽപ്പന പുറപ്പെടുവിക്കുകയും ചെയ്യുന്നു. അങ്ങനെ രാജാവ് അഹേശ്വരേസ് രാജാവിൻ്റെ സകല സംസ്ഥാനങ്ങളിലും ആദാർ മാസമായ 12-ാം മാസം 13-ാം തീയതി അതത് പട്ടണത്തിലെ യഹൂദന്മാർ ഒന്നിച്ചുകൂടി തങ്ങളുടെ ജീവരക്ഷയ്ക്ക് വേണ്ടി പൊരുതി നിൽപ്പാനും തങ്ങളെ ഉപദ്രവിപ്പാൻ വരുന്ന ജാതിയുടെയും സംസ്ഥാനത്തിൻ്റെയും സകല സൈന്യത്തെയും കുഞ്ഞുങ്ങളെയും നശിപ്പിച്ചു കൊന്നുമുടിക്കാനും യഹൂദർക്ക് അധികാരം കൊടുത്തു. ഈ ദിവസങ്ങളിലൊക്കെയും യഹൂദന്മാർ തങ്ങൾക്ക് പ്രതിയോഗികളായി നിൽക്കുന്നവരെ വളരെയധികം പേരെ കൊല്ലുകയും ചെയ്തതായിട്ട് നമുക്ക് വായിച്ചു മനസ്സിലാക്കുന്നതിന് സാധിച്ചു. ശൂശൻ രാജധാനിയിലും ഈ തീർപ്പ് പരസ്യപ്പെടുത്തുകയും മൊർദെഖായി നീലവും ശുഭ്രവുമായ രാജവസ്ത്രവും വലിയ പൊൻകിരീടവും ചണനൂൽ കൊണ്ടുള്ള രക്താംബരവും ധരിച്ച് രാജസന്നിധിയിൽ നിന്ന് പുറപ്പെടുന്നു. കലക്കമുണ്ടായ ശൂശൻ പട്ടണത്തിൽ യഹൂദർക്ക് പ്രകാശവും സന്തോഷവും ആനന്ദവും ബഹുമാനവും ഉണ്ടായി. നാല് കാര്യങ്ങൾ ഉണ്ടായതായിട്ട് വിശുദ്ധ വേദപുസ്തകത്തിൽ നമുക്ക് പഠിക്കുവാനായിട്ട് സാധിക്കുന്നു. ശൂശൻ പട്ടണത്തിൽ സന്തോഷമുണ്ടായി, യഹൂദന്മാർക്ക് പ്രകാശവും സന്തോഷവും ആനന്ദവും ബഹുമാനവും ഉണ്ടായി. അങ്ങനെ രാജാവിൻ്റെ കൽപ്പനയും തീർപ്പും എല്ലാ സംസ്ഥാനങ്ങളിലും അറിയിക്കുന്നതിന് സാധിക്കുകയും യഹൂദന്മാരെ പേടിച്ച് അനേകം ആളുകൾ യഹൂദ വംശത്തിലേക്ക് കടന്നു വരികയും ചെയ്തതായിട്ട് ഈ അധ്യായത്തിൽ വ്യക്തമാക്കിയിരിക്കുന്നു.